നമസ്കാരം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ കണ്ടവരുണ്ടോ? സത്യത്തിൽ പരിഷത്ത് മരിച്ചോ? അതോ പിണറായി ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ അടപടലം വിഴുങ്ങിയോ? വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിന്റെ സാഹചര്യത്തിൽ ജനം ഒന്നടങ്കം പരിഷത്തിനെ തിരയുകയാണ്, എവിടെയെന്ന് അന്വേഷിക്കുകയാണ്. തൊണ്ണൂറുകളിൽ വയനാട്ടിലെ പരിസ്ഥിതി സംരക്ഷണത്തിനായി മുഖ്യ പങ്ക് വഹിച്ച ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ഒന്നാം പിണറായി സർക്കാരിന്റെ വരവോടെയാണ് ചുരത്തിന് മുകളിൽ കാണാതാവുന്നത്. സത്യത്തിൽ പരിഷത്ത് മുങ്ങിയതല്ല, ഒരു മാളത്തിലും പോയി ഒളിച്ചതുമല്ല. പരിഷത്തിനെ പിണറായിയും സി പി എമ്മും സത്യമായും ഒളിപ്പിക്കുകയായിരുന്നു. വായ മൂടിക്കെട്ടി ജീവച്ഛവമാക്കുകയായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തും തോമസ് അമ്പലവയൽ, ബാദുഷ എന്നിവർ നേതൃത്വം നൽകി വന്ന വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയുമാണ് ഒരു കാലത്ത് വയനാട്ടിലെ പ്രകൃതിയുടെയും മണ്ണിന്റെയും മരങ്ങളുടെയും ഒക്കെ കാവൽക്കാരായിരുന്നത്. വനത്തിനുള്ളിലും വനാതിർത്തികളിലും സർക്കാർ ഭൂമികളിലും തേയില കാപ്പിത്തോട്ടങ്ങളിലും നിയമങ്ങൾ കാറ്റിൽ പറത്തി നടന്ന മരം മുറിക്കെതിരെയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ചട്ടങ്ങൾ ലംഘിച്ചു നടന്നു വന്ന നിർമ്മാണങ്ങൾക്കെതിരെയും പുഴകളിലും നദികളിലും നടന്നു വന്ന കയ്യേറ്റങ്ങൾക്കെതിരെ വന്ന കയ്യേറ്റങ്ങൾക്കെതിരെയും കൃഷിഭൂമികൾ നീരൊഴുക്കുകൾ തടഞ്ഞ് നികത്തുന്നതിനെതിരെയും തുടങ്ങി വയനാട്ടിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയെല്ലാം തന്നെ രാഷ്ട്രീയ നിറം നോക്കാതെ കൈമൈ മറന്ന് സമരം ചെയ്തവരാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. പരിഷത്തിനെ വയനാടിന്റെ സംരക്ഷകരായി തന്നെയാണ് കേരളത്തിൽ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. നേരും നെറിയുമുള്ള ശക്തമായ പ്രസ്ഥാനമായിരുന്നു പരിഷത്ത്. വളർന്നു വരുന്ന തലമുറയുടെ ചങ്കായിരുന്നു അന്ന് പരിഷത്ത്. ഒന്നാം പിണറായി സർക്കാരിന്റെ വരവോടെയാണ് പരിഷത്തിന്റെ മരണമണി ചുരത്തിന് മുകളിൽ കേൾക്കുന്നത്. സി പി എമ്മിന്റെ രാഷ്ട്രീയ താൽപര്യത്തിനായി നാട്ടിലും കാട്ടിലും സർക്കാർ ഭൂമിയിലുമടക്കം മരം മുറിക്കാനും കുന്നുകൾ കുഴികളാക്കി മണ്ണ് വിൽക്കാനും പുഴകളും നദികളും നികത്താനും മണൽ വാരി കൊള്ളയടിക്കാനും വയലുകളുടെ നാട്ടിലെ കൃഷിഭൂമികൾ നികത്താനും എന്തിന് പാറയുള്ള മലകളൊക്കെ ക്വാറികളാക്കാനും തുടങ്ങി എങ്ങനെയൊക്കെ പണം ഉണ്ടാക്കാം എന്ന് പിണറായി സർക്കാർ തീരുമാനിച്ചതോടെയാണ് ആദ്യം കഴുത്ത് ഞെരിച്ചു കൊന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെയായിരുന്നു. കേരളത്തിലെ ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനമാണ് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ശാസ്ത്ര പ്രചാരണ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട് പരിഷത്ത്. ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന് എന്ന അടിസ്ഥാന മുദ്രാവാക്യം ഉയർത്തിക്കാട്ടിയിരുന്ന ആ ശാസ്ത്ര സംഘടന രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തോടെ മരണക്കിടക്കയിലേക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ എട്ടിന് കോഴിക്കോട് ഇമ്പീരിയൽ ഹോട്ടലിൽ ഡോക്ടർ കെ ജി അടിയോടിയുടെയും പി ടി ഭാസ്കര പണിക്കരുടെയും നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ പിറവിയെടുത്ത ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ പത്തിന് രാത്രി എട്ട് മുപ്പതിനാണ് കോഴിക്കോട് ദേവഗിരി കോളേജിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഫാദർ ഡോക്ടർ തിയോഡേഷ്യസ് ആയിരുന്നു ഉദ്ഘാടകൻ. ശാസ്ത്ര സാഹിത്യ രചനയിൽ തൽപരരായ നാൽപ്പതോളം മലയാളം എഴുത്തുകാരെ അംഗങ്ങളാക്കിക്കൊണ്ടായിരുന്നു തുടക്കം. പരിഷത്തിന്റെ ആദ്യ പ്രസിഡന്റ് ഡോക്ടർ കെ ഭാസ്കരൻ നായരായിരുന്നു. K G Adiyodi, N V Krishna Warrier എന്നിവരും ഭാരവാഹികളായിരുന്നു. ശാസ്ത്രം സാമൂഹ്യ വിപ്ലവത്തിന് എന്നതാണ് പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന മുദ്രാവാക്യം. ഒരു ശാസ്ത്ര സംഘടനയായതുകൊണ്ട് തന്നെ എല്ലാത്തരം ആശയങ്ങളുടെയും കൈമാറ്റം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ നിരന്തരം നടക്കുന്നു. നിലവിൽ ടി കെ മീരാഭായ് പ്രസിഡന്റും പി വി ദിവാകരൻ ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിക്കുകയാണ് ഇത്. നിലവിൽ മുപ്പത്തി അയ്യായിരത്തോളം അംഗങ്ങളുള്ള ഈ പ്രസ്ഥാനത്തിന് കേരളത്തിലെങ്ങും സഖാക്കളുണ്ട് എന്നാണ് പറയുന്നത്. അശാസ്ത്രീയമായ ഭൂവിനിയോഗം കേരളത്തിന്റെ പരിസ്ഥിതിയെ തകിടം മറിക്കുകയും ഭൂമി ഉൽപാദനോപാധി എന്നതിനു പകരം കേവലം വിൽപ്പന ചരക്കായും ഊഹക്കച്ചവടത്തിനുള്ള ഉപകരണവുമായി മാറുകയും ചെയ്യുമെന്ന സമകാലീന അവസ്ഥ കേരളത്തിന്റെ ജനജീവിതത്തിനും നിലനിൽപ്പിനും കാർഷിക ഉൽപാദനത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കും ഭീഷണിയാവുകയായിരുന്നു. ഇതാണ് പരിഷത്ത് ഇത്രയും കാലം പറഞ്ഞു വന്നിരുന്നത്. ശാസ്ത്രീയവും സാമൂഹിക കാഴ്ചപ്പാടോടെയും ഭൂവിനിയോഗക്രമം നിലവിൽ വരിക എന്നത് ഈ അവസ്ഥയെ തരണം ചെയ്യാൻ അനിവാര്യമാണെന്നാണ് എന്നും പരിഷത്ത് ആവശ്യപ്പെട്ടത്. ഭൂസംരക്ഷണ ജാഥ വരെ നടത്തിയ പരിഷത്ത് പിണറായി ഭരണത്തോടെ മിണ്ടാട്ടമില്ലാത്ത പ്രസ്ഥാനമായി മരിച്ചു ജീവിക്കുന്ന ശവമായി മാറി. പിണറായി സർക്കാരിന്റെ പണത്തോടുള്ള അത്യാർത്തിയിൽ ആദർശം മറന്ന പ്രസ്ഥാനമായി ഇന്ന് മരിച്ചു മരിച്ച് ജീവിക്കുകയാണ് പരിഷത്ത്.